ഹലോ, ANNUS FOOD PATHSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ പോയിട്ട് വോട്ട് ചെയ്ത് കണ്ടോ, വീട്ടിലിരുന്ന വേഷത്തിൽ പോയിട്ട്. എൻ്റെ വീടിൻ്റെ അത്രയും അടുത്താണ് കേട്ടോ സ്കൂള്. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ഇന്ന് തന്നെ കോഴിക്കോട് പോകണം. അപ്പം ഞാൻ രാവിലെ പോയിട്ട് വോട്ട് ചെയ്തു. ജോൺസന്റെ ബാക്കിൽ വോട്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടേ. ഇവിടെ വന്ന് ഭയങ്കര തണുപ്പാട്ടോ. നമ്മുടെ വയനാട് തണുപ്പ് ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ പോകുന്നു. ഭയങ്കര സൂപ്പറാണ്. വമ്പം വമ്പം വമ്പ സൂപ്പർ. നല്ല തണുപ്പ്. എൻ്റെ മനസ്സിന് ഭയങ്കര ചൂടുള്ളതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്, ശരീരത്തിന് അങ്ങനെ തണുപ്പ് അറിയുന്നില്ല. സൂസൻ ചേച്ചി, ഓ, ആരും എഴുന്നേറ്റിട്ടില്ല. ആ കുഞ്ചേട്ടാ, എന്താ ചിതി? വോട്ടൊക്കെ ചെയ്താ മിടുക്കനായോ? പാർട്ടിയുടെ അടയാളാണോ? ഉള്ളിലൊരു ചുമപ്പ്, പുറത്തൊരു ചുമപ്പ്, നെറ്റിക്കൊരു ചുമപ്പ്. പിന്നെ അല്ല നമ്മളോടെ കളി. പശു കണ്ടാ കുത്തരുത് കേട്ടോ. ആ, നമ്മുടെ വീട്ടിലെ സ്റ്റാർ ഓഫ് ആയിട്ടില്ല, ഓഫ് ആക്കണം. ഈ ഭാഗത്ത് നല്ല ആൾവാസമുള്ള സ്ഥലമാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും അവിടെ തിരക്കാവും. ആ ബബടാ, ദേ വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ആ സോറി, വീട്ടിലേക്കല്ല, കോഴിക്കോടേക്ക് പോവുകയാണ്. വോട്ട് ചെയ്യാനായിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ പ്രതീക്ഷയോടെ കുറേ കാച്ചിലും ചേമ്പും ഇതൊക്കെ വാങ്ങി വെച്ചു. ഇന്ന് ഇവിടുന്ന് പുഴുങ്ങി തിന്ന് നാളെ രാവിലെ പോകാൻ ഓർത്തിയാണേ. പക്ഷെ എനിക്ക് ഇന്നലെ വന്ന് ഇവിടെ വന്ന് ഭയങ്കര ചുമ, ഭയങ്കര സ്ട്രെസ്സ്, എന്തൊക്കെയൊക്കെയോ ഇത്. അപ്പോൾ ജോൺസേട്ടി പറഞ്ഞു വേഗം വണ്ടി വിട്ട് പോകുന്നു പറഞ്ഞു. അപ്പോൾ പോവുകയാണ്. അമ്മ ബസ് സ്റ്റാൻഡിൽ കാത്തിക്കുന്നുണ്ട്. എല്ലാവരും ചോദിച്ചു അമ്മ എവിടെ പോയി, അമ്മ എവിടെ പോയി, ബസ് കയറുമ്പോൾ അമ്മേനെ കണ്ടല്ലോ എന്ന്. അമ്മ ആക്ച്വലി ഇവിടെ അല്ല കേട്ടോ. അമ്മയ്ക്ക് കൽപ്പറ്റയിലൊരു വീടുണ്ട്. അമ്മ അവിടെയാണ് താമസിക്കുന്നത്. ഞാൻ എൻ്റെ പണ്ടത്തെ വ്ളോഗ് കാണുന്നവർക്കൊക്കെ അത് നല്ലോണം അറിയാം. ദേ ഞാൻ ഇവിടെയാണ് കണ്ടോ, ഇതെൻ്റെ വീട്. ഇവിടെ ഞങ്ങൾ 10-12 വർഷമായിട്ടായി തോന്നുന്നുണ്ട്. അപ്പോൾ ജോൺസറെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ ബസ് കയറ്റി തരാൻ വേണ്ടി വരികയാണ്. ഞാൻ നേരത്തെ പോയി വോട്ട് ചെയ്തുകൊണ്ട് സാധാരണ ഞാൻ ഏറ്റവും ലാസ്റ്റാണ്. എൻ്റെ ലിപ്സ്റ്റിക്ക് നല്ല രസമല്ലേ? എല്ലാവരും ഷെയ്ഡൊക്കെ ചോദിക്കും. സത്യം പറഞ്ഞിട്ട് എനിക്ക് ഷെയ്ഡ് എന്താ നോക്കാൻ പോലും അറിയില്ല. ഇത് എൻ്റെ മോൾ എനിക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് ഫസ്റ്റ് ടൈം പോയി വന്നപ്പോൾ കൊണ്ടു തന്നതാ കേട്ടോ. അപ്പോൾ പോവാം. അപ്പം അമ്മ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, അമ്മ ഓട്ടൊക്കെ ചെയ്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. നമുക്ക് പോകാം. നിങ്ങളുണ്ട് എൻ്റെ കൂടെ, പോകാം. നിങ്ങളോട് ഞാൻ പോകാൻ പറഞ്ഞില്ല, ജോട്ടനോട് മാത്രമേ പറയാം. എൻ്റെ കൈ ഉണ്ടല്ലോ ഒരു കഷ്ണം അങ്ങനെ തറ്റത്ത് അങ്ങോട്ട് ചെത്തിപ്പോയിട്ടുണ്ട് കേട്ടോ. ചോര കണ്ട് തുടങ്ങണം എന്നല്ലേ. അപ്പൊ നമുക്ക് പോകാം. ജോക്കുട്ടനുണ്ടല്ലോ കുറച്ച് സുന്ദരനായില്ലേ? നിങ്ങൾ പറ, നിങ്ങൾ പറ. ബെർമൂടയൊക്കെ ഇട്ട് ചെറുപ്പക്കാരനായില്ലേ എൻ്റെ കൂട്ടൻ? സീറ്റ് ബെൽറ്റ് കൈ വയ്യാത്തോട്ട് സീറ്റ് ബെൽറ്റ് ഇടാൻ കുറച്ച്. അമ്മേ അമ്മേ, ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഹെൽമെറ്റ് ഇടാത്തതിന് പോലീസ് പിടിക്കുന്നത്, സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് പോലീസ് പിടിക്കുന്നത്, അതൊക്കെ ജനങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ ജനങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പം ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ എനിക്കാണ് പരിക്ക് പറ്റുക അല്ലേ? ഞാൻ ഹെൽമെറ്റ് ഇട്ടില്ലെങ്കിൽ എനിക്കാണ് കുഴപ്പം. പക്ഷെ അതല്ലാതെയുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഇവിടെ.
ജോൺസേട്ടയ്ക്ക് ഇന്നുവരെ ഫൈൻ അടയ്ക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ല. ഓക്കെ, നമുക്ക് പോവാട്ടോ.
ചെയ്യണം കേട്ടോ നാളെ.
ഞങ്ങളുണ്ടല്ലോ പോകുന്നതിന് മുമ്പ് ജോൺസേട്ടായി പറഞ്ഞു ന്യൂ ഫോമിൽ പൊറോട്ട കഴിച്ചിട്ട് വന്നു.
പാർട്ടി പറഞ്ഞ വിളിച്ചു നോക്കണം.
ന്യൂ ഫോമത്തെ ഫുഡ് പൊള്ളി കേട്ടോ.
2 ദിവസം എന്താണ് ചെയ്യണം?
പൊറോട്ടയും ഞാൻ എന്താ പറഞ്ഞ പുട്ടും ലിവർ ഫ്രൈ.
ഞാനത് 10 എപ്പോഴാ പോകുന്നത്? 10 മണിക്ക്.
അമ്മ, എങ്ങനെയുണ്ട് എന്റെ പ്രതികരണ വീഡിയോ? പൊളിച്ചില്ലേ?
അല്ല, ഇനിയിപ്പോ
ഏ? ഏ? അമ്മ വരുന്ന വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണട്ടെ. വെറുതെ ഞാൻ വീഡിയോ എടുത്തോണ്ട്.
9:30-ക്ക് 9:45, 10 മണിക്കൊക്കെ ഉണ്ട്.
അമ്മ പാവ, അമ്മ പേടിയാണ്.
കുറേ.
ലിപ്സ്റ്റിക് എന്ത് രസാ, പക്ഷെ പല്ല് മഞ്ഞ നിറയെ. നമുക്ക് പൊറോട്ട, ലിവർ ഫ്രൈ, കടലക്കറി സൂപ്പർ ആട്ടോ ഇവിടുത്തെ ഫുഡ്. അങ്ങനെ ഞങ്ങൾ KSRTC സ്റ്റാൻഡിലെത്തി കേട്ടോ. ഇത് കണ്ടോ, ഇത് KSRTCന്റെ തന്നെ AC waiting area ആണ്. ഇനി ഞങ്ങൾ കഞ്ഞി കുടിക്കാൻ പോവാണ്. ആദ്യമായിട്ടാണ് ഞാനും അമ്മയും കയ്യിൽ ലഗേജ് ഒന്നും ഇല്ലാതെ കോഴിക്കോടത്തെ വീഴൽ കയ്യിൽ ലഗേജ് ഒന്നും ഇല്ലാതെ കോഴിക്കോട് എത്തുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ ഉണ്ടായിരുന്നു, പക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ലഗേജ് ഇല്ല.
വെച്ചിട്ട് പോയണ്ട ഞാൻ.
അമ്മ വോട്ട് ചെയ്തോ? ഓ, അമ്മേന്റെ കയ്യിൽ നല്ല അടയാളമായാലും എനിക്കിഷ്ടമാണ് കുറേ അടയാളം.
ഇഷ്ടപ്പെട്ടു. ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു, കുറേ ഇഷ്ടപ്പെട്ടു.
ആ, ഞങ്ങൾ കഞ്ഞിക്കളത്തിൽ പോയി കഞ്ഞി കുടിക്കാൻ പോവാണേ. ഓ, കഞ്ഞിക്കലം പൂട്ടിക്കിടക്കാന്ന് തോന്നുന്ന കഞ്ഞിയില്ല. നമ്മുടെ കഞ്ഞിയിൽ ആരോ വാറ്റിയിട്ട്.
കഞ്ഞിക്കല മൂടി വെച്ചിരിക്കുക, കഞ്ഞിക്കല മൂടി വെച്ചിരിക്കുകയാണ്.
ഏ ഇല്ലല്ലേ? അവരുടെ നമ്പർ ഉണ്ടായിരുന്നു, വിളിച്ചു ചോദിച്ചാൽ മതിയായിരുന്നു. അയ്യോ ഇല്ല. പക്ഷെ ഇവിടം വരെ വന്ന് നോക്കിയപ്പോൾ നമുക്കൊരു സമാധാനം കിട്ടി.
അത് തന്നെ ഇല്ലാന്ന് ഉറപ്പാ.
വാ, ഇനി വേറെ എവിടെയെങ്കിലും പോവാ. ഞങ്ങൾ ഫ്ലാറ്റിൽ തിരിച്ചെത്തിയിട്ട് കുറേ നേരമായിട്ടോ. ഞങ്ങൾ നല്ല പരിപാടിയിലായിരുന്നു. അപ്പോൾ അതെ, രണ്ടെണ്ണം വീഡിയോ കോളിലുണ്ട്. ഞങ്ങൾ കാഷ്യൂനട്ട് തിന്നുകൊണ്ടിരിക്കുക.
നിങ്ങൾ എവിടെ പോയിരുന്ന?
ആ മാളിൽ പോയിട്ടില്ല. ഇവിടെ എവിടെയാ?
ഞങ്ങള് പിന്നെ
റഹ്മത്തിൽ.
റഹ്മത്തില്ലേ ഇവിടെയുള്ള എന്താണ് പുതിയുള്ളത്, അവിടെ നിന്ന് ഫുഡ് കഴിച്ച് നേരെ ഇങ്ങോട്ടേക്ക് വന്ന് ഇവിടെ കുറച്ചു നേരം കിടന്ന് ഉറങ്ങി. ഇപ്പൊ അത് എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട് ക്യാഷ് തിന്നാനായിട്ട്.
കാഷ്യൂനട്ട്
വീട്ടിലെ ക്യാഷ് കൊണ്ട് കൊള്ളൂല. ഇത് ഞാൻ ചുവപ്പില്ല.
ഒക്കെ ജോൺസണെ പോകുന്നതിന് ഞങ്ങൾക്ക് വാങ്ങി തന്നിട്ട് പോയ സാധനങ്ങളാട്ടോ.
അവിടെ ഉള്ളത് എടപ്പെട്ടിയുള്ളത്. എന്തൊരു മുഖത്തൊക്കെ വാരി പുട്ടിട്ടിട്ട്.
ഏ?
പോയപ്പോ മേക്കപ്പ് ഇട്ടാ.
ഉണ്ട്.
മുഖം കേടാവും.
ജോൺസേട്ടാ, ഫ്രിഡ്ജിൽ പാലില്ലേ?
ഞാൻ തുടച്ച് കാണിച്ചു
മുഖം നാശോ?
കണ്ടോ, സ്കിൻ ഗ്ലോയിങ്.
ജോൺസേട്ടാ, ഫ്രിഡ്ജിൽ ഒരു പാത്രത്തിൽ പാലുണ്ട്.
കുറച്ചിട്ടല്ല, മൊത്തം നാശോ, മുഖം നാശോ.
സ്കിന്നൊക്കെ നാശമുണ്ട്.
ജോൺസേട്ടായി,
നീ എങ്ങനെയാ എനിക്ക് നാച്ചുറലി, നീ
എന്റെ സ്കിൻ ഇങ്ങനെയാണെന്ന്.
ജോൺസേട്ടാ, ഫ്രിഡ്ജിൽ ഒരു പാത്രത്തിൽ പാലുണ്ട്, കാപ്പി ഉണ്ടാക്കി കുടിക്ക്.
നാച്ചുറലി ഗ്ലോയിങ് സ്കിന്നാ.
ഓയിലി സ്കിൻ ആണെങ്കിൽ ഓയിൽ അല്ലാത്ത കുറച്ച് ഒഴിവാക്കാനുള്ള സാധനം പറ്റില്ല.
ഉണ്ട്.
ഐ, ഇത് കേക്കും.
നിന്റെ നാച്ചുറലി ഗ്ലോയിങ് സ്കിന്നാ, നീ ഒന്നും തേക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ.
നോക്ക് ജോൺസേട്ടായി,
അമ്മ, ഞാൻ വർക്കിനാവുമ്പോ കുറച്ച് പ്രൊഫഷണൽ ആവാൻ ഇപ്പൊ എയർ ഹോസ്റ്റസ് മേക്കപ്പ് ഒന്നും
എന്നെ
ജോൺസേട്ടായി, ഫ്രിഡ്ജിൽ പാലുണ്ട്, എടുത്ത് കാപ്പി ഉണ്ടാക്ക്.
നന്നായിട്ടുണ്ട്. അതേപോലെ
ഇവിടെ വേഗം കഴിവ് ഉറങ്ങാനായി, സമയം ഒരുപാടായില്ലേ?
സ്കിന്ന് നല്ല നല്ല സ്കിന്നാ എന്റെ.
ഓ, ഇവരെന്താ ഞാൻ പറഞ്ഞ കേക്കാട്ടെ? പറ.
ആ.
ഫ്രിഡ്ജിൽ പാലുണ്ട്, എടുത്ത് കാപ്പി ഉണ്ടാക്കി കുടിക്കേ.
ഹോർലിക്സ് ഉണ്ടോ?
ആ.
ഹോർലിക്സ് ഉണ്ടാക്കി കുടിക്കണം, അപ്പോഴേ ആരോഗ്യം നടക്കാന്.
ചക്കര ഭയങ്കര പപ്പക്കുട്ടിയാട്ടോ.
പപ്പക്കുട്ടി
നേരത്തെ ബിരിയാണി കുറച്ച് ബാക്കിയുണ്ട്, ഇനിയിപ്പോ അത് കുറച്ച് കഴിക്കും.
പപ്പാന്ന് വെച്ചാൽ
പപ്പക്കുട്ടിയാ, പപ്പക്കുട്ടി
ജീവനും
ആവശ്യമൊന്നുമില്ല.
പപ്പക്കുട്ടി.
ജീവന്റെ ജീവനുമാണ്.
ആ, കുറച്ച് സാലഡ് ഉണ്ടാക്കി കഴിക്ക്. അല്ലെ മുട്ട പൊരിച്ച് കഴിക്കും. മുട്ട പുഴുങ്ങി.
രാവിലെ ഉണ്ടാക്കിയായിരുന്നു.
മുട്ട പുഴുങ്ങും.
നിന്റെ പപ്പ സുന്ദരനായി ചക്കര ഇപ്പോ.
ജോൺസേട്ടൻ നോമ്പായിട്ടുണ്ടല്ലോ, ഇതൊന്നുമില്ല,
ആ, അതെ അതെ.
നല്ല മുഖത്തെ തിളക്കം സന്തോഷം.
നല്ല സുന്ദരനായി.
നല്ല പുളകിതനാവുന്നുണ്ടേ.
മുഖമൊക്കെ ഒന്ന് ജോൺസേട്ടൻ കള്ളു കുടിച്ചാൽ മാത്രമേ ഫുഡ് കഴിക്കുള്ളൂ, അല്ലാതെ ജോൺസേട്ടയ്ക്ക് ഫുഡ് വേണ്ട.
മൃദംഗ പുളകിത ഗാത്രനാവുന്നുണ്ടല്ലേ? ഓ, കണ്ണാടി നോക്കാൻ പോയതായിരിക്കും. മീശയൊക്കെ ഇങ്ങനെ ആക്കിപ്പോ.
ഫുഡ് വേണ്ടെന്നല്ല, ഒരു നേരം ഒക്കെ മതി ഒരു ദിവസം. രാവിലെ എന്തെങ്കിലും കാഷ്യൂനട്ട് അതൊക്കെ തിന്നോളൂ.
ചക്കര മീശയൊക്കെ ഇങ്ങനെ ആക്കിപ്പോ പോയിട്ട്.
പപ്പയൊന്ന് സെറ്റപ്പ് ആയിട്ടോ.
ആ
ഈ ഹെയർ സ്റ്റൈൽ നല്ല എങ്ങനെ?
നോക്ക് നോക്ക് നോക്ക്, ജോൺസേട്ടൻ
ഓ, സുന്ദരനായിട്ടുണ്ട്.
ആ, ഇതാ നല്ലത്.
ചക്കരയോട് ഈ ഹെയർ സ്റ്റൈലാണ്.
നല്ലത് നല്ലതാ.
വേണ്ട, ഇത് നല്ല രസമുണ്ട്. മറ്റേതൊരുമാതിരി മുള്ളം പന്നീനെ കൂട്ടിരിക്കുന്നു.
ആ അതന്നെ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ കൈ കൊണ്ട് ഒതുക്കി കൊടുത്തിട്ട് ഇയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ സത്യം. മുടി ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ ഇപ്പൊ ഇപ്പൊ രസമുണ്ട്.
ഉം.
ചക്കര വരുന്നതിന്റെ അപ്പുറത്തില്ല കേട്ടോ ജോക്കൂട്ടര്.
ഈ വയ്യ, ചക്കരൊക്കെ ആകെ ഭയങ്കര സ്റ്റൈലാൻ തുടങ്ങിയത് ചക്കരെ.
അതെ, ഞാൻ ഹോസ്പിറ്റലൊക്കെ കിടന്നപ്പോഴേ ജോൺസേട്ടെ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ വേഗം
ഉണ്ടോ?
ക്രിസ്മസ് കഴിയുന്നവരെ,
തട്ടിപ്പോവും വേറെ കെട്ടാന്ന്. അതുകൊണ്ട് ഞാൻ സുന്ദരനായതാ.
ന്യൂ ഇയർ നമ്മ
ഇല്ല, എന്റെ പപ്പ ക്രിസ്മസ് കഴിഞ്ഞാലും ക്രിസ്മസിന് ചിലപ്പോ രണ്ടെണ്ണമൊക്കെ അടിച്ചൊരു സെലിബ്രേഷൻ കഴിച്ചിട്ട് പിന്നെ കുറെ ദിവസം കഴിക്കത്തില്ല.
ഉറപ്പാ ചക്കര, ഉറപ്പാ.
മാസത്തിലൊരിക്കലൊക്കെ ആക്കിക്കും. ഉം. എനിക്ക് നോക്കുന്നുണ്ട്, നോക്കാൻ തെറ്റിക്കുന്നു.
വെരി ഗുഡ്, വെരി ഗുഡ്.
ജോൺസേട്ടെ ഒരിടയ്ക്ക് ഭയങ്കര കള്ളുകൂടിയൊക്കെ ആയിരുന്നു കേട്ടോ, ഭയങ്കര ടെൻഷനൊക്കെ ആയിട്ടാണ്.
ചക്കര വാക്ക് പറഞ്ഞാൽ വാക്കായിരുന്നു. പണ്ട് ഓർമ്മയുണ്ട് ചക്കര. ചക്കര ഒരു കാര്യങ്ങൾ ചക്കര ചെയ്യും, മിടിക്കാ.
ഭയങ്കര വഴക്കായിരുന്നു ഞങ്ങൾ തമ്മിൽ. സങ്കടം വന്ന് കരയൊക്കെ ചെയ്യായിരുന്നു. പാവ വഴക്കെന്ന് വെച്ചാൽ ഞാൻ വഴക്കുണ്ടാക്കും, അത് പാവ.
അല്ല, ഞാൻ ഫുഡിന്റെ കാര്യത്തിലൊക്കെ കൺട്രോൾ ചെയ്ത് ഇപ്പോഴും ഷുഗർ കഴിച്ചിട്ടില്ല ഇത്ര വർഷമായി.
ആ ഇവിടെ ഒന്ന് കഴിക്കാൻ നമുക്ക് പായസം കുടിക്കണം, പിന്നെ താളപ്പം ഉണ്ടാക്കണം, പിന്നെന്താ പാൽക്കപ്പ ഉണ്ടാക്കണം, പിടി ഉണ്ടാക്കണം, എന്തൊക്കെ ഉണ്ടാക്കണം അറിയാമോ?
ചക്കരമുത്ത് വരുന്നുണ്ട് ജനുവരിയിൽ.
നീർദോശയും ചിക്കൻ കറി
ആ നീർദോശ ചിക്കൻ കറി, നീർദോശ മൊയ്യും മുളകിട്ടതും മെനു ഉണ്ടാക്കണം. ഓരോ ദിവസവും ഒന്നും ഉണ്ടാക്കണം.
സെറ്റ്.
അങ്ങനെ നാളെ ഡ്രസ് ചെയ്യേണ്ടി വരുമോ? അങ്ങനെ പയ്യെ
ആ നാളെ ഡ്രസ്സ് രാവിലെ പോയിട്ട്
നാളെ ഡ്രസ്സ് ചെയ്യണം. അയ്യോ എൻ്റെ മക്കളെ, എൻ്റെ കയ്യൻ്റെ എൻ്റെ പ്രാണം പോയിട്ടുണ്ട്.
എന്റെ കൈ
അങ്ങനെ വണ്ടിയിലൊക്കെ വരൂല്ലേ?
കയ്യ കയ്യ ഒരു എന്തൊരു ഇതാണെന്നറിയാമോ?
ഫോൺ വിളിച്ചുകൊണ്ട് വാഴ വെട്ടിയതാ.
ചോര അത് മുറിവ് കൊണ്ട് എടി എൻ്റെ അതുപോലെ തന്നെ ആയത്. ഞാൻ കപ്പ വെട്ടിയിട്ട് പക്ഷെ ഞാൻ അടർന്നു പോയില്ല, ഞാൻ എന്നിട്ട് അമർത്തി പിടിച്ചു.
ഔ, ഞാൻ മുള്ളി പോവാന്ന് കേട്ടില്ല വേദന കൊണ്ട്.
എന്നിട്ട് വെള്ളം കുടിച്ച് അപ്പം തന്നെ കെട്ടി വെച്ചു, നഖവും ഇറച്ചിയും കൂടി.
അമ്മയ്ക്കുണ്ടല്ലോ ഭയങ്കര will power ആട്ടോ എല്ലാ കാര്യത്തിലും. കയ്യിൻ്റെ കഷ്ണം ഇനി പോയാൽ പോലും അമ്മ അനങ്ങൂല. പക്ഷെ ഞാനങ്ങനെയല്ല.
അങ്ങനെ അമ്മ
അമ്മയോട് വീഡിയോ എടുക്ക. പപ്പയ്ക്ക് ഈ ഹെയർ സ്റ്റൈലാ നല്ലത്. മറ്റേ നന്നായി.
ഹെയർ സ്റ്റൈൽ മാറ്റാം അല്ലേ?
ജോൺസേട്ടൻ ഞാൻ എന്തെങ്കിലും പറഞ്ഞല്ലോ, ചക്കരേനെ വെട്ടും.
ആ, ഇതുമാതിരി ഇങ്ങനെ നല്ലത്, ഇങ്ങനെ സൈഡിലേക്ക് ചെയ്യുമ്പോഴത്തെ ലുക്ക്, ഇങ്ങനെ ചപ്പി നിക്കുന്ന. മറ്റേ ഒരു മുള്ളമ്പന്നീനെ കൂട്ടി ഇങ്ങനെ നിക്കണം.
സത്യം ചക്കരെ, ഇത് രസമുണ്ട്. ഫ്രണ്ടിൽ കുറച്ച് വേവി ആയിട്ടില്ലേ?
ആ, ആ, അതെ അതെ.
സൗന്ദര്യം കൂടിയാലും ശാപമാണ് ചക്കര നിന്റെ പപ്പയ്ക്ക്.
ആ, പക്ഷെ അതൊരു കാര്യാണ്.
ആ, സൂക്ഷിച്ച് ഇതാക്ക്. പപ്പയ്ക്ക് വയസ്സായി, അധികം സൗന്ദര്യം ഇങ്ങനെ എടുക്കണ്ട, മതി. നിന്റെ പപ്പയല്ലേ?
ലാസ്റ്റ് ആളുകളൊക്കെ നോക്കുവന്നേ.
അതെ, ഇത് പുറത്തിറങ്ങാൻ പറ്റില്ല. ജോൺസന്റെ ഈ ഏഞ്ചലിന്റെ പപ്പനെയാണെന്ന് ചോദിക്കും, ചേട്ടനുണ്ടെന്ന് ചോദിക്കും പിന്നെ. ഓ, പപ്പാ, വയ്യ.
ഞാൻ വല്ല കേട്ടല്ലോ വേട്ടാവളി.
ഫ്ലൈറ്റിലേക്ക് ഇങ്ങോട്ട് കയറിയപ്പോണ്ടല്ലോ ഈ സോഫ മാറ്റിയ ശേഷം ഭയങ്കര ഒരു പോസിറ്റീവ് ആട്ടോ ഇങ്ങോട്ട് കയറുമ്പോൾ. ആ ചക്കരെ നിന്റെ ചേട്ടനാണോ ചോദിക്കും ലാസ്റ്റ്.
അപ്പൊ വേട്ടാവളിനെന്ന് പറയുമ്പോ അവള് ചേട്ടനെന്ന് പറയും, വേട്ടാവളിനെന്ന് പറയുന്നത്.
വേട്ടാവളിയനാണ്.
ഇതൊക്കെ നന്നായേക്കാണ് വലിയ
ചക്കരേ,
ഒരു ദിവസം ഒരു 10-20
ടോപ്പറാ.
സുന്ദരിയേ, എന്റെ കുഞ്ഞു വാവ എന്നാ വരുന്ന കൊതിച്ചിരിക്ക ഞാൻ.
പ്രാവശ്യമാട്ടോ ഈ ചക്കര ജോൺസേട്ടനെ ഫോൺ വിളിക്കുക.
ഞാൻ
ആ ഉറക്കം വരുന്നതാ, വാ പൊളിക്കുന്നതാ. ആ മൂക്ക് നോക്ക്, അതിന് മൂക്കിന്റെ ഓട്ടം
പറയേണ്ട മൂക്കിൻ്റെ ഓട്ടേനെ.
ആ മൂക്കൊക്കെ പന്നി ചിലരുടെയൊക്കെ മൂക്കാ എനിക്ക് കിട്ടിയ.
നോക്ക്. ഒരു എടി, ഒരു സിനിമ ചക്കരെ, എന്തായിരുന്നു അത് പേര്? ഞാൻ മറന്നുപോയി. അയ്യോ, എനിക്ക് ഇംഗ്ലീഷ് മൂവിയാണേ.
ആ.
ഒരു മൂക്ക്
ചാർലി ചാപ്ലിനാ ഇത് തുറക്കമ്മ, കൈക്ക് വയ്യാത്തോണ്ട് കൈക്ക് വയ്യാത്തോണ്ട് എല്ലാം അമ്മ ചെയ്തു തരണം.
ഒരു പെണ്ണിട്ട് സ്കാർഫെല്ലാം കെട്ടി കിടക്കുന്നേ.
അപ്പിട്ടാ ഞാൻ കഴുകും കേട്ടോ. ഭക്ഷണം ഞാൻ കഴിക്കും, അതെനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഭയങ്കര വേദന, ഇങ്ങനെ കുത്തിപ്പറിക്കുന്ന വേദനയാണ്.
പക്ഷെ പേര് ഞാൻ മറന്നു ചക്കരെ. ഞാൻ കണ്ട പടമാണ്.
ഞാൻ വന്നിട്ട് കുറച്ച് നേരം ഒന്നിങ്ങനെ
ആനിമേഷനാണോ?
ആനിമേഷൻ അല്ല, ഒറിജിനൽ മൂവി.
കിടന്നൊന്ന് എഴുന്നേറ്റു. കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്, അത് ചെയ്തു.
അവളിങ്ങനെ ഞാൻ പേര് ഓർമ്മ വരുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ.
ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഞാൻ യൂട്യൂബ് തുടങ്ങിയ കാലം തൊട്ടുള്ള വീഡിയോ യൂട്യൂബിലില്ലേ.
ഉം.
എനിക്ക് പണ്ടത്തെ വീഡിയോ ഒക്കെ എടുത്ത് കാണുമ്പോൾ ഭയങ്കര മിസ്സിങ് മിസ്സിങ് മിസ്സിങ്.
പിന്നെ അത് മമ്മി ഭയങ്കര വീഡിയോ എടുക്കുക.
ചക്കരയ്ക്കാണെങ്കിൽ ക്യാമറയ്ക്ക് മുമ്പിൽ വരുന്നത് വലിയ ഇഷ്ടമില്ലായിരുന്നു.
പിന്നെന്ത് വിശേഷം? വോട്ട് ചെയ്ത് ചക്കരതാ
അവളൊന്നും ഇത്ര തടിയുണ്ടായിരുന്നു. ജോൺസേട്ടയ്ക്ക് നാണായിരുന്നു വരാൻ വേണ്ടിയിട്ട്.
ചക്കര.
ഞാനിത് എന്തൊക്കെയാ?
നീ ഉണ്ടെങ്കിൽ ഇവിടെ വോട്ട് ചെയ്യണ്ട. ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല നീ ഇതുവരെയായിട്ടും.
അപ്പോൾ ഓക്കെ കേട്ടോ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
കോഴിയുടെ ആ.
ഇപ്പം ഞാൻ വീഡിയോ ഇടുന്നതിൽ കൃത്യമായിട്ടുള്ള ഉദ്ദേശം എന്താ വെച്ചാൽ ഞങ്ങൾ എവിടെയാണെന്ന് നിങ്ങളും കൂടി ഒന്ന് അറിയിക്കാമെന്ന് ഓർത്തിട്ടാട്ടോ.
നീ ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
കഷ്ടം, ഇവിടെ ഉണ്ടെങ്കിൽ ഇപ്പോൾ വോട്ട് ചെയ്യായിരുന്നില്ലേ?
അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS FOODPATH. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും.
വോട്ട് ചെയ്യണം.
Love you.
എന്ത് ചെയ്യാൻ?
എപ്പോഴേ ഇനി?
പക്ഷെ ഞാനിതെന്ത് ഹിന്ദിയാ അയക്കുന്നത്.